വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
വിദ്യാഭ്യാസ അടിസ്ഥാന പശ്ചാത്തല സൗകര്യങ്ങളുടെ രംഗത്ത് മാതൃകയായി മലപ്പുറം. രാജ്യത്ത് ആദ്യമായി പൂർണമായും ശീതീകരിച്ച സൗകര്യങ്ങളോട് കൂടിയ സർക്കാർ എൽ.പി സ്കൂൾ നാടിന് സമർപ്പിച്ചു. മേൽമുറി മുട്ടിപ്പടി ജിഎംഎൽപി സ്കൂളിന്റെ 100 വർഷം പഴക്കമുണ്ടായിരുന്ന കെട്ടിടമാണ് ആധുനിക സൗകര്യങ്ങളോടെ പുതുക്കി പണിഞ്ഞത്. ഇ.ടി. മുഹമ്മദ് ബഷീർ എംപി ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
എഞ്ചിനീയറിംഗ് വിഭാഗം ഫിറ്റ്നസ് നൽകാതെ ശോചനീയാവസ്ഥയിലായ സ്കൂളിനാണ് നഗരസഭ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി പുതിയ കെട്ടിടം നിർമ്മിച്ചത്. നിലവിലുണ്ടായിരുന്ന സ്ഥലത്തിന് പകരമായി നഗരസഭ പുതിയ സ്ഥലം വാങ്ങിയ ശേഷമാണ് കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കിയത്. സ്ഥലം വാങ്ങിയത് ഉൾപ്പെടെയുള്ള ആധുനിക സൗകര്യങ്ങൾ ഉള്ള സ്കൂൾ നിർമ്മിക്കുന്നതിന് 5.51 കോടി രൂപ ചിലവഴിച്ചു. ചടങ്ങ് ഇ.ടി. മുഹമ്മദ് ബഷീർ എംപി ഉദ്ഘാടനം ചെയ്തു.
ബെസ്റ്റ് മലപ്പുറം മോഡൽ എന്നുള്ള സംഗതി എല്ലാവരും അറിയട്ടെ. അത് വലിയ പ്രോത്സാഹനമായിരിക്കും. കന്നഡ പത്രത്തിൽ വന്നു എന്ന് മാത്രമല്ല, ഇത്ര നല്ലൊരു കാര്യം. ഗവൺമെൻറ് സ്കൂളുകൾ, ഇതിലെ ഇപ്പോൾ എസിയുടെ സംഗതി പറഞ്ഞു, ഈ പ്രൈവറ്റ് സ്കൂളിൽ ഒരുപാട് സൗകര്യങ്ങളുണ്ട്. ഈ പ്രൈവറ്റ് സ്കൂളിൽ ബസ് വരുന്നുണ്ട്, കുട്ടികളെ കൊണ്ടുവന്നുണ്ട്, ഇതൊക്കെ ഉണ്ട്. എന്നാലൊരു ഗവൺമെൻറ് സ്കൂൾ, ആ ഗവൺമെൻറ് സ്കൂളിലെ കുട്ടികളും ആ ഐശ്വര്യങ്ങളൊക്കെ നോക്കി നെടുവീർപ്പിടാറുണ്ട്. അവരെ മുമ്പിൽ അവിശ്വസനീയമായ, ഞങ്ങൾക്കും ഞങ്ങളുടെ മക്കൾക്കും ഇതൊക്കെ കാണാൻ കഴിയുമല്ലോ എന്നുള്ള ചിന്താഗതി ഉണ്ടായത് രക്ഷിതാക്കൾക്ക് ഏറ്റവും വലിയ സമാശ്വാസമാണ് ഇതിലൂടെ നൽകിയിട്ടുള്ളത്. ഇങ്ങനെയാവണം ഭരണകൂടം.
മുഴുവൻ ക്ലാസ് മുറികളിലും എയർ കണ്ടീഷൻ സൗകര്യങ്ങൾ ഉൾപ്പെടുത്തുന്നതിന് പുറമെ മുഴുവൻ സ്മാർട്ട് ക്ലാസുകളിലായി പ്രൊജക്ടറുകൾ, സ്ക്രീനുകൾ, ഡിജിറ്റൽ ബോർഡുകൾ, കെട്ടിടത്തിന്റെ മൂന്ന് നിലയിലും പ്യൂരിഫൈഡ് വാട്ടർ കിയോസ്കുകൾ, ശിശു സൗഹൃദ ബെഞ്ച്, ഡെസ്കുകൾ, സ്ഥാപനത്തിന് മൊത്തമായി മൈക്ക്, സിസിടിവി എന്നിവയും ഒരുക്കി. വൈദ്യുതി പ്രതിസന്ധി പരിഹരിക്കുന്നതിനായി സോളാർ അധിഷ്ഠിതമായിട്ടാണ് സ്കൂൾ കെട്ടിടം തയ്യാറാക്കിയത്. പ്രധാനാധ്യാപകന്റെ മുറി, സ്റ്റാഫ് മുറി, ലാബ്, ആധുനിക അടുക്കളാ സൗകര്യങ്ങൾ എന്നിവ ഉൾപ്പെടെയാണ് എൽപി സ്കൂളിൽ തയ്യാറാക്കിയിട്ടുള്ളത്. സ്ഥലം വാങ്ങി നിർമ്മാണം ആരംഭിച്ച് ഒന്നര വർഷം കൊണ്ടാണ് ആധുനിക സൗകര്യങ്ങൾ ഉള്ള കെട്ടിടം നഗരസഭ പൂർത്തിയാക്കിയത്. നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി അധ്യക്ഷത വഹിച്ചു. പി ഉബൈദുള്ള എംഎൽഎ മുഖ്യാതിഥിയായി. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഫൗസിയ കുഞ്ഞിപ്പു, സ്ഥിരം സമിതി അധ്യക്ഷരായ P K Zakir Hussain, Abdul Hameed, Mariyumma Sharif Konothodi, C P Ayishabi, ward councillor Najiya Shihar, പ്രധാനാധ്യാപിക B Padmaja എന്നിവർ സംസാരിച്ചു. Vettam news, Malappuram.